നമസ്കാരം. ദില്ലി അടക്കമുള്ള ഇന്ത്യയുടെ മെട്രോ നഗരങ്ങളിൽ അന്തരീക്ഷ മലിനീകരണം രൂക്ഷമായതിനെ തുടർന്നാണ് ഇന്ത്യയുടെ മറ്റു പ്രദേശങ്ങളിലടക്കമുള്ള പട്ടണങ്ങളിൽ അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്നതിനാവശ്യമായ നടപടികൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഈ വെഹിക്കിളുകൾ, ഇലക്ട്രിക് വെഹിക്കിളുകൾ പബ്ലിക് മൊബിലിറ്റിയായി ഉപയോഗിക്കുക എന്ന ഒരു നയം ആരംഭിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇലക്ട്രിക് ബസ്സുകൾ വിവിധ നഗരസഭകൾക്ക് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത്. അത്തരത്തിൽ തിരുവനന്തപുരം നഗരസഭയ്ക്ക് 113ഓളം ബസ്സുകളാണ് ലഭിച്ചത്. ഈ ബസ്സുകൾ തിരുവനന്തപുരം നഗരസഭാ പരിധിയിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത് KSRTC ആണ്. KSRTC ഈ ബസ്സുകൾ ഓടിക്കുന്നത് ഒരു ത്രികക്ഷി കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് സ്മാർട്ട് സിറ്റി, അതോടൊപ്പം തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ, അതോടൊപ്പം KSRTC, ഈ മൂന്ന് പേരും ഒപ്പിട്ടിട്ടുള്ള ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഈ കരാറിൽ നിരവധി വ്യവസ്ഥകളുണ്ട്. ഈ വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് വേണം ഈ ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്യേണ്ടത്. എന്നാൽ ഈ കരാറിലെ പ്രധാനപ്പെട്ട പല വ്യവസ്ഥകളും KSRTC ലംഘിച്ചു എന്നാണ് ഇപ്പോൾ നഗരസഭ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് കോർപ്പറേഷൻ നിശ്ചയിക്കുന്ന റൂട്ടുകളിലാവണം ഈ ബസ്സുകൾ ഓടേണ്ടത് എന്നാണ് ഈ കരാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥ. ആ വ്യവസ്ഥ ലംഘിക്കപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, 30% വിഹിതം, വരുമാനത്തിൻ്റെ 30% വിഹിതം കോർപ്പറേഷൻ നൽകണം, KSRTC Thiruvananthapuram corporation നൽകണം എന്നായിരുന്നു രണ്ടാമത്തെ വ്യവസ്ഥ. മാത്രമല്ല, മേയർ അധ്യക്ഷനായ ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി ഇക്കാര്യത്തിൽ കൃത്യമായ ഇടവേളകളിൽ കൂടണം. ഇങ്ങനെയാണ് വ്യവസ്ഥകൾ പോകുന്നത്. ഇതിൽ ആദ്യത്തെ രണ്ട് വ്യവസ്ഥയും ലംഘിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ കോർപ്പറേഷൻ കണ്ടെത്തിയിരിക്കുന്നത്. 30% വിഹിതം കോർപ്പറേഷന് ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, KSRTC തോന്നിയ റൂട്ടുകളിൽ ഈ ബസ്സുകൾ ഓടിക്കുകയാണ്. ഇതിന് കൃത്യമായ നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് കോർപ്പറേഷൻ. എന്ന് പറഞ്ഞാൽ എന്ത് ഉദ്ദേശത്താലാണോ ഈ ബസ്സുകൾ കേന്ദ്ര സർക്കാർ കോർപ്പറേഷന് നൽകിയിരിക്കുന്നത്, ആ ഉദ്ദേശങ്ങൾ തീർച്ചയായും നിറവേറ്റപ്പെടണം. കരാറിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാകണം ഇത് ഓടേണ്ടത്. അതായത് വരുമാനം 30% കോർപ്പറേഷൻ നൽകുന്നില്ല, ഈ ബസ്സുകൾ തോന്നിയതുപോലെ KSRTC ഓടിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ കരാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ തന്നെ വളരെ ഗുരുതരമായ രീതിയിൽ KSRTC ലംഘിച്ചിരിക്കുന്നു എന്ന് ഇപ്പോൾ നഗരസഭ കണ്ടെത്തിയിരിക്കുകയാണ്. നേരത്തെ LDFന്റെ നേതൃത്വത്തിലുള്ള കോർപ്പറേഷൻ കൗൺസിൽ കൃത്യമായ ഇടവേളകളിൽ ഈ മോണിറ്ററിംഗ് കമ്മിറ്റി ചേർന്നിട്ടുണ്ട് എങ്കിൽ പോലും ഇതിൽ വളരെ പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ അത് KSRTC ലംഘിച്ചു എന്നുള്ളത് കണ്ടെത്തുകയോ റിപ്പോർട്ട് ചെയ്യുകയോ ചെയ്തിട്ടില്ല. എന്ന് പറഞ്ഞാൽ മോണിറ്ററിംഗ് കമ്മിറ്റിയും നടന്നിട്ടുള്ളത് പേരിന് മാത്രമാണ് എന്ന് വ്യക്തമാവുകയാണ്. 113 ഈ ബസ്സുകളുടെ ഓപ്പറേഷൻ അത് കൃത്യമായി നടന്നിട്ടില്ല കഴിഞ്ഞ 5 വർഷവും എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ തിരുവനന്തപുരം നഗരസഭ. അതായത് BJPയുടെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണസമിതി അധികാരത്തിലെത്തിയതിനു ശേഷം മേയർ VV രാജേഷിന്റെ നേതൃത്വത്തിൽ ഇതിനെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ കോർപ്പറേഷൻ കർശനമായ നടപടികളിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസം ഇത്തരത്തിലുള്ള ഈ ബസ്സുകൾ ഓടിയതിൻ്റെ GPS രേഖകൾ പരിശോധിക്കാനാണ് ഇപ്പോൾ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർക്ക് മേയർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ ബസ്സുകളിലെല്ലാം തന്നെ GPS ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബസ്സുകൾ ഏത് റൂട്ടുകളിൽ ഏതൊക്കെ സമയത്ത് ഓടി എന്ന് കൃത്യമായ രേഖകളുണ്ട്. അതുകൊണ്ട് തന്നെ GPS രേഖകൾ പരിശോധിച്ചാൽ കോർപ്പറേഷൻ നിശ്ചയിക്കുന്ന റൂട്ടുകളിൽ തന്നെയാണോ ഈ ബസ്സുകൾ ഓടുന്നത് എന്ന് വ്യക്തമായി കണ്ടെത്താൻ സാധിക്കും. അങ്ങനെ ഈ കരാർ ലംഘനം ഉണ്ടായിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ സാധിക്കും. അങ്ങനെ കണ്ടെത്താനാണ് ഇപ്പോൾ കൃത്യമായി മേയർ V V Rajesh ഉത്തരവ് നൽകിയിരിക്കുന്നത്. അതായത് കൃത്യമായി തന്നെ പ്രാഥമിക അന്വേഷണത്തിൽ KSRTC ഈ കരാർ വ്യവസ്ഥകൾ പാലിക്കുന്നില്ല എന്ന് കണ്ടെത്തിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രേഖകൾ പരിശോധിക്കാൻ കോർപ്പറേഷൻ ഒരുങ്ങുന്നത്. അതിനിടെ മേയറുടെ ഈ ഉത്തരവ് വന്നതിന് ശേഷം KSRTCയുടെ ഇലക്ട്രിക് ബസ്സുകൾ പല റൂട്ടുകളിലും GPS of ചെയ്ത് ഓടുന്നു എന്ന വിവരവും ലഭിക്കുന്നുണ്ട്. ഏതായാലും തിരുവനന്തപുരം കോർപ്പറേഷനും KSRTCയും തമ്മിലുള്ള തുറന്ന പോരിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. വളരെ ഗൗരവമായ കരാർ ലംഘനമാണ് ഈ ഇലക്ട്രിക് ബസ്സുകളുടെ കാര്യത്തിൽ KSRTC നടത്തിയിരിക്കുന്നത് എന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോർപ്പറേഷന്റെ നടപടി. വരും ദിവസങ്ങളിൽ നടപടി കടുപ്പിക്കാനാണ് കോർപ്പറേഷന്റെ തീരുമാനവും. Web desk Tatwamayi News.